പുത്രനും പരിശുദ്ധ റൂഹായുമായ സത്യേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തന്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഇന്ന് നമ്മൾ അല്പസമയം പങ്കുവയ്ക്കുന്ന വിഷയം യാക്കോബായ സഭയുടെ സത്യവിശ്വാസത്തെ കുറിച്ചാണ്. സുറിയാനി സഭയുടെ പിതാക്കന്മാർ കൈമാറി തന്ന സത്യവിശ്വാസമാണ് മലങ്കരയിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ, നമ്മുടെ ആരാധനക്രമത്തിൽ, നമ്മുടെ എല്ലാത്തിലും തലമുറ തലമുറകളായി കൈമാറി തന്നിട്ടുള്ളത്. ആ വിശ്വാസത്തെ പണവും സ്വാധീനവും അധികാരവും ഉപയോഗിച്ച് പല രീതിയിൽ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുസ്തകത്തിൽ ബാവയുടെ പടമൊക്കെ വെച്ച്, അപ്രേം പിതാവിന്റെ പടമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ ആദ്യത്തെ പേജിലൊന്നും കുഴപ്പമില്ല, നമ്മുടെ പ്രാർത്ഥനകളെല്ലാമാണ് ഇവിടെ വെച്ചേക്കുന്നത്, നമ്മുടെ നമസ്കാരമൊക്കെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒന്നാമത്തെ പാട്ട് തന്നെ വെച്ചിരിക്കുന്ന അല്പകാലം മാത്രം ഈ ഭൂവിലെ വാസം എന്ന് തുടങ്ങുന്ന പാട്ടാണ്. ഇതിന്റെ താഴേട്ട് വരുമ്പോൾ നാട് വിട്ട് വീട് വിട്ട് നാമധേയ കൂട്ടം വിട്ട് എന്നൊരു വരി എഴുതി വെച്ചിട്ടുണ്ട്. ആദ്യത്തെ പാട്ടിൽ തന്നെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ നാമധേയ കൂട്ടം വിട്ട് അപ്പോസ്തോലിക സഭകളെ കുറിച്ചാണ് ഈ എഴുതിയിരിക്കുന്നത്. ഇത്തരം പാട്ടുകളാണ് ഇവർ പാടുന്നത് സഭയുടെ സത്യവിശ്വാസത്തെ നശിപ്പിക്കാനായിട്ട്. ഇങ്ങനെ പോയി കഴിയുമ്പോൾ ഒരുപാട് പാട്ടുകളുണ്ട്. ഇത്തരത്തിലുള്ള പാട്ടുകളൊന്നും നമുക്ക് ആവശ്യമില്ല. പ്രാർത്ഥനകൾ നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. ഇത്തരത്തിലുള്ള പാട്ടുകൾ ഇതൊന്നും ആവശ്യമില്ല. ഇതൊക്കെ കീറിക്കളയാൻ മാത്രമേ കൊള്ളത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് തീജ്വാലയിൽ ഇട്ട് കളയുക ഇത്തരത്തിലുള്ള പാട്ടുകൾ. അതുപോലെ പോയി കഴിയുമ്പോൾ സിയോൺ സഞ്ചാരി, ഇതൊന്നും സഭയുടെ പ്രാർത്ഥനകളിൽ ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ കൃത്യമായിട്ടൊരു വീഡിയോ, ഒരു തോമസ് എന്ന് പറയുന്ന ചേട്ടന്റെ വീഡിയോ ഇവിടെ താഴെ കാണാൻ പറ്റും. നിങ്ങളത് കണ്ടാൽ മതി. കൂടുതൽ വീഡിയോ പാട്ടിനെക്കുറിച്ച് ആ ചേട്ടൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്കത് കൂടുതൽ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ യേശുനാമ പാട്ടുകൾ, യഹോവ പാട്ടുകൾ, അതൊക്കെ യഹോവ സാക്ഷികൾ പാടട്ടെ, അല്ലെങ്കിൽ വണ്ണസുകാർ യേശുനാമക്കാർ പാടട്ടെ. നമ്മൾ യേശുവുമായിട്ടുള്ള കൃത്യമായ ബന്ധത്തിലാണ് സഭയുടെ പാട്ടുകൾ ഇരിക്കുന്നത്. യേശു പിതൃസുതനെ തുടങ്ങി യേശു മറിയസുത, ആ പാട്ടിനെല്ലാം ത്രിയേക ദൈവവുമായിട്ടുള്ള കൃത്യമായ ബന്ധത്തിലും അണ്ടർസ്റ്റാൻഡിങ്ങിലുമാണ് പിതാക്കന്മാർ എഴുതി കൈമാറി തന്നിരിക്കുന്നത്. നമ്മളതിനെ കൃത്യമായിട്ടാണ് സഭ അതിനെ കണ്ടിരിക്കുന്നത്, ആരാധിക്കുന്നത്. നമ്മുടെ ഗീതങ്ങളെല്ലാം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അറിയോസെല്ലാം ഒരുപാട് പാട്ടുകൾ എഴുതി, ഈ തെറ്റായ ഉപദേശം പാട്ടെഴുതിയും പ്രസംഗിച്ചും ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ, അല്ലെങ്കിൽ പിതാവ് പുത്ര പരിശുദ്ധാത്മാവ് ബന്ധത്തിൽ അത് പറഞ്ഞപ്പോൾ പല രീതിയിലാക്കിയപ്പോൾ ഈ ചെറിയ വാക്കുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കൃത്യമായിട്ട് പിതാക്കന്മാർ അതിനെ ത്രിയേക ദൈവത്തെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ച് മൂന്ന് പൊതു സുന്നഹദോസുകളിലൂടെ ഉറപ്പിച്ചു തന്നു. അപ്പം അന്ന് അറിയോസ് ഇങ്ങനെ പാട്ടൊക്കെ പാടി ദുരുപദേശം പഠിപ്പിച്ചപ്പോൾ പിതാക്കന്മാർ ഒരുപാട് ഗീതങ്ങൾ എഴുതി തന്നു. ഏകദേശം ലക്ഷക്കണക്കിന് വരികളാണ് അപ്രേം പിതാവ് എഴുതിയിട്ടുള്ളത്. അതേപോലെ ഓരോ പിതാക്കന്മാർ എഴുതിയിട്ടുള്ളത്. അതെല്ലാം കൃത്യമായ സത്യവിശ്വാസത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അത്തരം ഗീതങ്ങൾ ആലപിക്കുക. വിശുദ്ധ കുർബാനയിൽ നമ്മുടെ കൂദാശകളിലെല്ലാം ഉണ്ട്. ഇതിനെ ഈ ഇത്തരമുള്ള വ്യാജ പ്രസംഗങ്ങൾ വഴി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്തോ അവിടെ കിട്ടുമെന്ന് പറഞ്ഞ് ആളുകളുടെ മനസ്സുകളെ മാറ്റുകയാണ്. അപ്പം സത്യത്തിൽ നമ്മുടെ കുറ വിശുദ്ധ കുർബാനയിലും നമ്മുടെ കൂദാശകളിലും എല്ലാം ഉണ്ട്. പിതാവോടെ ദൈവശാസ്ത്ര പ്രബോധനങ്ങളുടെ സമൃദ്ധിയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. കൈസരിയായിലെ മോർ ബസേലിയോസ് എ ഡി മുന്നൂറ്റി മുപ്പതിനും മുന്നൂറ്റി എഴുപത്തൊമ്പതിനും ഇടയ്ക്ക് ജീവിച്ചിരുന്ന ഒരു പിതാവാണ്. നിരീക്ഷിക്കും പ്രകാരം വിശുദ്ധ സഭ വിശുദ്ധ ഗ്രന്ഥത്തെ മാത്രമല്ല ആശ്രയിക്കുന്നത്, സഭയുടെ വിശ്വാസ സത്യങ്ങൾ, പാരമ്പര്യങ്ങൾ, പ്രബോധനങ്ങൾ എന്നിവയിലും കൂടിയാണ്. സഭയുടെ ആധികാരിക പ്രബോധനങ്ങളുടെ ഒരു സ്രോതസ്സാണ് വിശുദ്ധ കുർബാന ആരാധനക്രമം. എന്നിട്ട് എഴുതിയേക്കുവാണ്, വിശുദ്ധ തൃത്വം, മനുഷ്യാവതാരം, വീണ്ടെടുപ്പ്, വിശുദ്ധ ദൈവമാതാവും അവളോട് ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങളും, വിശുദ്ധ പത്രോസിൻ്റെയും പിൻഗാമികളുടെയും മുഖ്യസ്ഥാനം, യേശുക്രിസ്തുവിനെക്കുറിച്ചുള്ള ജനന, പിന്നെ ജീവിതം, പരസ്യജീവിതം, ധ്വാനം, എല്ലാ കാര്യങ്ങളും കുറിച്ചും സഭയുടെ പരിശുദ്ധ സുന്നഹദോസുകൾ, വാങ്ങിപ്പോയവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, വിശുദ്ധന്മാരോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ തുടങ്ങി പക്ഷപാത പ്രാർത്ഥനകളെന്നാണ് പറയുന്നത്. അതൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ട് പൊന്തിക്കോസുകാർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഒന്നുമല്ല, സത്യവിശ്വാസം കൃത്യമായി സഭ അതിനെ അവിടെ എഴുതി വച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. തുടങ്ങി പ്രാധാന്യമുള്ള എല്ലാ പ്രമാണങ്ങളും വിശുദ്ധ കുർബാനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ആ പിതാവ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പം അതിൽ വിശുദ്ധ കൂദാശകളിലെല്ലാം ഉണ്ട്. അപ്പം ഇതിനെ പൊന്തിക്കോസുകാരും കരിസ്മാറ്റിക്കുകാരും വ്യാജ സുവിശേഷകരും ഈ യു ടി സി സെറാംപൂർ പോലുള്ള പാശ്ചാത്യ സുവിശേഷം പഠിച്ച് തലയിൽ കയറിയിരിക്കുന്നവർ അപ്പോൾ പൗരസ്ത്യ സുവിശേഷത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നില്ല. ഒരു ദിവസം ഒരു അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇതാരാണ് ഈ സദരയൊക്കെ വായിക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ പെട്ടെന്ന് രണ്ട് വചനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കാണാതെ പഠിച്ചാൽ മതി, എളുപ്പത്തിൽ കാര്യങ്ങൾ സാധിക്കുമല്ലോ. പക്ഷേ ഈ സത്യവിശ്വാസം ഇരിക്കുന്നത് ദൈവശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ വിശ്വാസ പ്രമാണങ്ങളും ലിറ്റർജിയും വിശുദ്ധ ഗ്രന്ഥവും എല്ലാം കൂടെ കൂടി ചേർത്ത് പ്രസംഗിക്കുമ്പോഴാണ് സുറിയാനി സഭയുടെ സത്യവിശ്വാസമാവുന്നത്. അതിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി ഒരുപാട് ശക്തികൾ പുറത്തുനിന്ന് പണിയെടുക്കുന്നുണ്ട്. ഇതിനെ തിരുമേനിമാരും പുരോഹിതരും തിരിച്ചറിയുകയും അടുത്ത തലമുറയെ സത്യവിശ്വാസം അത് എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളാണ്. നമുക്ക് എത്ര പി എച്ച് ഡി പാശ്ചാത്യ യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടെങ്കിലും അതിരുന്നോട്ടെ, യാതൊരു കുഴപ്പമില്ല, അതൊരു എഡ്യൂക്കേഷനായിട്ട് അവിടെ ഇരുന്നോട്ടെ. പക്ഷേ സഭയുടെ സത്യവിശ്വാസം എഴുതി കൈമാറി കിട്ടിയ പ്രാർത്ഥനകളിൽ മാത്രമേ ഉള്ളൂ. തേക്കടി അച്ഛനോ ലക്കടി അച്ഛനോ പിന്നെ പോട്ടയിലച്ഛനോ അല്ലെങ്കിൽ വട്ടായിലച്ഛനോ വളവള അച്ഛനൊന്നും വന്ന് പ്രസംഗിച്ചാൽ സുറിയാനി സഭയുടെ സത്യവിശ്വാസം ആകത്തില്ല. അവരൊക്കെയായിട്ട് സമൂഹത്തിൽ വേണ്ട ബന്ധങ്ങൾ വേണം. പക്ഷേ വിശ്വാസം പഠിപ്പിക്കേണ്ടത് അത് സുറിയാനി സഭയുടെ വിശ്വാസം കൃത്യമായി അറിയുന്നവരും സുറിയാനി പിതാക്കന്മാരുടെ ത്യാഗവും യാത്രകളും അവരുടെ ദുരിതങ്ങളും അതത്ര ത്യാഗമെടുത്താണ് കൈമാറി തന്നിരിക്കുന്നത്. നമ്മൾ ഓരോ പുസ്തകങ്ങളും ഓരോ പിതാക്കന്മാരെക്കുറിച്ച് വായിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തേ അത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? അപ്പോൾ അതിനുവേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.